അസ്സലാമു അലൈക്കും, നമസ്കാരം. PTS ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ നിലമ്പൂര് എടക്കരയിൽ നിന്ന് വഴിക്കടവിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് അനുയോജ്യമായ നല്ലൊരു വീട് വേണോ? ആരും ആഗ്രഹിക്കുന്ന ഒരു ഭവനമാണ്. ജീവിച്ച് വിൽക്കുമ്പോൾ ആളുകൾക്ക് ഏറ്റവും കൂടുതൽ നമ്മളെ മനസ്സിൽ ആഗ്രഹമുള്ളൊരു വീടാണ്. നിങ്ങൾക്ക് നല്ലൊരു അടച്ചുറപ്പുള്ള അടിപൊളി ഒരു 5 സെന്റിൽ ഒരു ഒതുങ്ങിയൊരു വീട്, 2 റൂം സൗകര്യമുള്ള ഒരു വീടിന്റെ ഉൾഭാഗത്തിലേക്കാണ് ഞാൻ കയറുന്നത്. ഫ്രണ്ട് ഭാഗം അത്യാവശ്യം നല്ല സൗകര്യം. പിന്നെ നമുക്ക് വണ്ടിയും വാഹനങ്ങൾക്ക് ഈ വീട്ടിലേക്ക് വരാനുള്ള സൗകര്യം ഉണ്ട്. നല്ല അടിപൊളി സ്ഥലമാണ്. ഈ വീടിന്റെ ഉൾഭാഗത്തേക്ക് സിറ്റ് ഔട്ടിലേക്കാണ് കയറുന്നത്. ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യങ്ങളും കൂടുതൽ പഴക്കമില്ലാത്തൊരു വീടാണ്. എത്ര ഉള്ളൂ? ആകെ 3 വർഷമായിട്ടുള്ളൂ ഈ വീട് കെട്ടിയിട്ട്. നല്ല സൗകര്യമുള്ള നല്ലൊരു അടിപൊളി സിറ്റ് ഔട്ടിലാണ് ഇപ്പോൾ റൂമിലാണ്. അത് കുറഞ്ഞ പൈസ കിട്ടോ. ഇതിൻ്റെ ഭാഗം ഉൾഭാഗം കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം നിങ്ങൾ അടി കാണുന്ന നമ്പറുമായിട്ടാണ് പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഫ്രണ്ട് ഭാഗത്തെ ഡോറുകളൊക്കെ നല്ല ഡിസൈൻ മോഡൽ വരുന്ന ഡോറുകളാണ്. വീടിൻ്റെ സിറ്റ് ഔട്ട് മാത്രമേ ഉള്ളൂ നമ്മൾ ടൈലിട്ടിട്ടുള്ളത്. കാരണം നല്ല കാണാൻ തന്നെ ഗ്രീൻ കളറിൽ. ഉള്ളിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ അടിഭാഗത്തൊക്കെ ഫുള്ള് സീറ്റ് ഇട്ടിട്ടുള്ളൂ. നല്ല അടി കോൺക്രീറ്റ് ചെയ്ത് ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നല്ല ടൈല് കൊടുത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡൽ ടൈല് കൊടുക്കുക. ഞാൻ ഹാളിലേക്കാണ് കയറി. ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യങ്ങളും ഉണ്ട്. നല്ല അത്യാവശ്യം നല്ല വൈറ്റ് പെയിൻ്റ് അടിച്ച് നല്ല ഉഷാറായിട്ട് 3 വർഷമായിട്ടുള്ളൂ ഈ വീട് പഴക്കമുള്ളൂ. നല്ല ബസ് റൂട്ട് റോഡിൽ നിന്ന്, അതായത് ബസ് റൂട്ട് റോഡിൽ നിന്ന് ആകെ 300 മീറ്റർ ഉള്ളൂ ഇതിലേക്കുള്ള ദൂരമുള്ളൂ. പിന്നെ സ്കൂള്, അമ്പലം, പള്ളി, ചർച്ച് എല്ലാം 1 കിലോമീറ്ററിൻ്റെ ഡിഫറൻസിലുള്ളൂ, ദൂരമുള്ളൂ. സ്കൂൾക്ക്, അമ്പലത്തേക്ക്, പള്ളിയിലേക്ക് എല്ലാത്തിലും പോകാനുള്ള ദൂരമുള്ളൂ. ചർച്ചക്കൊക്കെ നല്ല സൗകര്യം. ഞാൻ ആ റൂമിലാണ് നിൽക്കുന്നത്. റൂമിൽ നിന്ന് അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. സ്പേസ് കണ്ടു, റൂമിൻ്റെ വലുപ്പം കാര്യങ്ങളൊക്കെ കണ്ടോളി. ഒരു ചെറുതായിട്ട് ഈ വീട് താമസിക്കുമ്പോൾ അടിപ്പണി ഒരു പെയിൻ്റൊക്കെ അടിച്ച് ഉസാറ് നല്ല അടിപൊളി വീടാണ്. അങ്ങനെ 5 സെൻറ്റാണ് ഇപ്പം കാണിച്ചത്. അതിന് നേരെ നമ്മൾ ഹാളിൽ നിന്ന് മുകളിലേക്കുള്ള സ്റ്റെയറിൻ്റെ വർക്കൊക്കെ ഫുൾ കോൺക്രീറ്റ് അങ്ങനെ ചെയ്തിട്ടുള്ളൂ. നമുക്ക് ടൈൽ ഇഷ്ടപ്പെട്ടത് കൊടുക്കാം. പിന്നെ കോമൺ ബാത്റൂം നല്ല സൗകര്യത്തിൽ മുക്കാൻ ഭാഗം വരെ ടൈലും നല്ല ഇട്ട അടിഭാഗത്ത് നല്ല ക്രിപ്പിളിട്ട് നല്ല ഡിസൈൻ മോഡൽ വരുന്ന ഡോറും ആണ് ഇതിലുള്ളത്. നല്ല സൗകര്യമുണ്ട്. അങ്ങനെ നേരെ രണ്ടാമത്തെ റൂമിലേക്കാണ് വരുന്നത്. രണ്ടാമത്തെ റൂമിലേക്ക് വന്നപ്പോൾ നല്ല വിശാലത. ഒരു വീട് എടുക്കുമ്പോൾ ആളുകൾ റൂമും വലുപ്പമുണ്ടോ ഒക്കെ നോക്കുന്നോക്കി നല്ല സൗകര്യമുണ്ട്. സാറാണ്. അടിഭാഗത്തൊക്കെ സീറ്റ് ഇട്ടിട്ടാണ്. നല്ല 2 റൂം കണ്ടു. പിന്നെ മൂന്നാമത്തെ റൂമിലല്ല, മൂന്നാമത്തെ റൂം അടുക്കളയിലേക്ക് കിച്ചണിലേക്ക് വന്നപ്പോൾ നല്ല വിശാലമായ നല്ല അടിപൊളി കിച്ചണ് കണ്ടോ. എവിടെ ഇതിൻ്റെ ലൈറ്റ് അവിടെ തന്നെ ഉണ്ട്. നല്ല സൗകര്യം നോക്കി മുകളിലേക്ക് റാക്കുകൾ നമുക്ക് ഓരോ കള്ളി മോഡൽ ഡിസൈൻ കൊടുക്കണമെങ്കിൽ 2 ഡബിളായിട്ട് പിന്നെ സ്ലാവ് വാർത്തിട്ടുണ്ട്. നല്ല സൗകര്യമുണ്ട്. സ്പേസിൽ നല്ല സൗകര്യത്തിൽ നല്ല അടിഭാഗം കോൺക്രീറ്റ് ചെയ്തിട്ടുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ടൈല് മാർബോണേറ്റോ ഏതെങ്കിലും കൊടുക്കണമെങ്കിൽ കൊടുക്കുക. നല്ല സൗകര്യമാണ്. ഈ വീട് കണ്ടിട്ട് എത്ര സെന്റാണ്? 5 സെന്റ്.
വീടിന്റെ അടുക്കളയുടെ ഭാഗത്തേക്ക് നമ്മൾ പുറത്തോട്ട് ഇറങ്ങുന്ന കാഴ്ചപ്പാട്. അത്യാവശ്യം നല്ല നമുക്ക് പുറത്ത് ഒരു അടുപ്പൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. നമുക്ക് എന്തെങ്കിലും പരിപാടിയൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ അടുപ്പ് പുറത്ത്. പിന്നെ അതേമാതിരി അതിരുകൾ തൊട്ടടുത്താണ്. ഇതിന്റെ വീടിന്റെ ബാക്ക് ഭാഗത്തും വഴി സൗകര്യമുണ്ട്. അതേമാതിരി ഫ്രണ്ട് കൂടെയാണ് നമ്മൾ വണ്ടി വാഹനങ്ങൾ നേരെ ഫ്രണ്ട് കൂടെ വരാനുള്ള സൗകര്യം അതുകൊണ്ട്. പിന്നെ അതിന് വീട്ടിലേക്ക് ഒരു 10-12 അടി ഇല്ല, 10 അടി വഴി, 10 അടി വഴി സൗകര്യമുണ്ട്. വീടിന്റെ കിണർ ഭാഗം ഇതാക്കണേ, നമ്മൾ വാതിൽ നിന്ന് നേരെ ഇപ്പുറത്തുനിന്ന് തൊട്ടിപ്പുറത്ത് തന്നെ വരുന്ന നല്ല ഒരു 9-ന്റെ അല്ല 8-ന്റെ റിങ്, ഏഴിന്റെ റിങ് അല്ലേ, ഏഴിന്റെ റിങ്. ഓ യുവാ, ഏതാ വെള്ളം നോക്കി, അത്യാവശ്യം നല്ല വെള്ളം സൗകര്യമൊക്കെ ഉണ്ട്. നമുക്ക് അലക്കാനുള്ളത് പൈപ്പുകൾ, അതേമാതിരി അലക്കാൻ കല്ലുകളൊക്കെ തൊട്ടിപ്പുറത്ത് തന്നെ ഉണ്ട്. സൗകര്യമുണ്ട്. നല്ല അത്യാവശ്യം ഹൈറ്റിലാണ് വീട് സൗകര്യം ഇതൊക്കെ ഉള്ളത്. പിന്നെ അതേമാതിരി പുറത്തത്തെ ബാത്റൂം ഇവ നോക്കി, തിരുമ്പാനുള്ളത് ഒക്കെ അടക്കം അതിൻ്റെ ഉള്ളിൽ സെറ്റാണ്. മുകൾ മുക്കാൻ ഭാഗം വരെ ടൈലും കാര്യങ്ങളും ഇട്ടിട്ട് നല്ല വൃത്തിയുള്ള നല്ലൊരു അടിപൊളി ഒരു വീടിൻ്റെ ഏതാണ്ട് ബാത്റൂമാണ് ഇപ്പം ഞങ്ങൾ കാണിച്ചത്. അത് കുളിമുറി, നമുക്ക് ടോയ്ലറ്റ് പോകാനുള്ള സൗകര്യങ്ങളും അത് മുകൾ ഭാഗം മൊത്തം സീറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് നല്ല സൗകര്യം. ആകെ കൂടുതൽ പഴക്കല്ല കേട്ടോ, അതാണ് ഏറ്റവും കൂടുതൽ. ആകെ 3 വർഷമായിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ ചോദിക്കും ഇതെന്താ കൊടുക്കണം, ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ ആകുമ്പോഴുള്ളൂ കൊടുക്കണത്. അല്ലാതെ ഒരു വീട് കൊടുക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? ആഗ്രഹം ആർക്കും ഇച്ഛായാലും നിങ്ങൾക്ക് ആർക്കും ആർക്കും ഉണ്ടാവില്ല. അപ്പോൾ ഈ നമ്മളെ ഈ വീഡിയോയിൽ അടിയിൽ നമ്പർ ഇങ്ങനെ എഴുതി കാണിക്കും. അപ്പോൾ നിങ്ങൾക്കെന്താ, നിങ്ങൾക്ക് അനുയോജ്യമായ ആകെ 14 ലക്ഷം രൂപ ഈ വീടിന് ചോദിക്കുന്നുള്ളൂ. എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട് അറിയോ? ഏകദേശം 700 ചില്ലാന സ്ക്വയർ ഫീറ്റ് ഉണ്ടാവും അല്ലേ? ആ 700 സംതിങ് സ്ക്വയർ ഫീറ്റ് ഉണ്ട്. അവർക്ക് കറക്റ്റ് അറിയാത്തതുകൊണ്ട് നമ്മൾ അതിനുള്ളിൽ വരുന്നൊരു വീടാണ്. ആ റൂമിൻ്റെ വലിപ്പമൊക്കെ കണ്ടില്ല നിങ്ങൾ? അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. ബസ് റൂട്ട് റോഡൊന്ന് 300 മീറ്റർ ഉള്ളൂ. നമ്മൾ CNG Calicut Ooty റോഡിൽ നിന്ന് എത്ര അറിയുള്ളൂ? ആകെ ഇതിലേക്ക് ഒരു 3-3.5 കിലോമീറ്റർ, 3 കിലോമീറ്റർ ഉണ്ടാവുള്ളൂ. ഏകദേശം 3 കിലോമീറ്റർ ഉള്ളൂ. പിന്നെ വടാറിട്ട കറുത്ത റോഡിൽ നിന്ന് ആകെ ഇതിലേക്ക് നമ്മൾ നോക്കി നേരെ ഈ വീടിൻ്റെ ബാക്ക് ഭാഗത്ത് കൂടി റോഡാണ്. പിന്നെ വീട് വരാനുള്ള വഴി സൗകര്യമുണ്ട്. എല്ലാം വെള്ള സൗകര്യമുള്ള ഈ വീടിന് ചോദിക്കുന്ന ഒരു 14 ലക്ഷം രൂപയാണ്. പിന്നെ കച്ചവടമല്ലേ, ചെറുതായിട്ട് നമുക്കൊരു കോലം പോലെ വല്ലാതെ ബുദ്ധിമുട്ടിപ്പിക്കാതെ ആ വീടിൻ്റെ ഉടമസ്ഥനൊന്നും ഇടങ്ങാറാക്കാതെ ഞമ്മക്കൊരു കുഴപ്പമില്ലാത്ത രൂപത്തിലാണ് കച്ചവടമാക്കുക. അന്ന് വന്നോളൂ, എടുത്തോളൂ, സ്വന്തം.